ഈ വീഡിയോ ചെയ്യണോ വേണ്ടയോ എന്ന് കഴിഞ്ഞ മൂന്നാല് ദിവസമായി ഞാൻ സംശയത്തിലായിരുന്നു. ഒടുവിൽ ഞാനത് ചെയ്യാം എന്ന് വിചാരിച്ചു. കാരണം ഈ വീഡിയോയ്ക്ക് എന്തൊക്കെ പറഞ്ഞാലും പരദൂഷണത്തിൻ്റെ ഒരു സ്വഭാവമുണ്ട്. പക്ഷേ അത് രാജ്യത്തെ പിടിച്ചു കുലുക്കുന്ന ഒരു പരദൂഷണമായതിനാൽ നിങ്ങളോട് പങ്കുവയ്ക്കാതിരിക്കാനും പറ്റില്ല. ആദ്യം അവിടെയും ഇവിടെയും മുക്കിനും മൂലയ്ക്കും ഒക്കെ ചെറുതായിട്ട് പറഞ്ഞു കേട്ട കാര്യം അത് വലുതായി വലുതായി ഉത്തരേന്ത്യൻ യൂട്യൂബർമാർ മുഴുവൻ ഇത് റിപ്പോർട്ട് ചെയ്തു. ഉത്തരേന്ത്യൻ ചാനലുകളിൽ ഒന്നോ രണ്ടോ പേർ റിപ്പോർട്ട് ചെയ്തു. അധികമാരും അത് കണ്ടതായിട്ട് ഭാവിച്ചില്ല. ദക്ഷിണേന്ത്യൻ ചാനലുകളിൽ ചിലർ ഒരു സ്ക്രോളായിട്ട് കാണിച്ചു, മെയിൻ വാർത്തയായിട്ട് കാണിച്ചതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഇത്രയുമൊക്കെ ആയപ്പോഴാണ് ഞാൻ ഇത് ഇതിൻ്റെ യാഥാർത്ഥ്യം ഒന്ന് നിങ്ങളെയും അറിയിക്കാം. യാഥാർത്ഥ്യം ഇപ്പോഴും എൻ്റെ കയ്യിലുമില്ല. ഏതായാലും ഉള്ള വിവരങ്ങൾ നിങ്ങളെ അറിയിക്കാം എന്ന് വിചാരിച്ചത്. സംഭവം നമ്മുടെ retired chief justice D Y ചന്ദ്രചൂഡിനെ പറ്റിയാണ്. ചന്ദ്രചൂഡിൻ്റെ ഒരു ജഡ്ജ്മെൻറ്റ് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിൻ്റെ പരിധിയിൽ വരുന്നുവെന്ന് ആന്ധ്രാപ്രദേശ് ഹൈക്കോടതിയിൽ നിന്ന് റിട്ടയർ ചെയ്ത രാകേഷ് കുമാർ എന്ന ജഡ്ജി പ്രസിഡൻറ്റിന് പരാതി കൊടുത്തിരിക്കുന്നു. ആ പരാതി അതിൻ്റെ ഡേറ്റും ഒക്കെ പുറത്തു വന്നു. അതാണ് അത്ഭുതം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ എട്ടിന് കൊടുത്ത പരാതിയാണ്. ഈ റിട്ടയർ ചെയ്ത ജസ്റ്റിസ് രാകേഷ് കുമാർ അദ്ദേഹം പട്ന ഹൈക്കോടതിയിൽ ജഡ്ജായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം ഒരു ജഡ്ജ്മെൻറ്റിൽ പട്ന ഹൈക്കോടതിയിലെ ജഡ്ജിമാരുടെ കറപ്ഷനെ പറ്റി എഴുതി ഒരു വിധി പുറപ്പെടുവിച്ചു. പട്ന ഹൈക്കോടതി ഞെട്ടിപ്പോയി, പട്ന ഞെട്ടിപ്പോയി, ബീഹാർ തന്നെ ഞെട്ടിപ്പോയി. അന്ന് ചീഫ് ജസ്റ്റിസ് ഇമ്മീഡിയറ്റ് ഒരു പതിനൊന്നംഗ ബെഞ്ച് ഫോം ചെയ്തിട്ട് ആ ജഡ്ജ്മെൻറ്റ് സ്റ്റേ ചെയ്തു. പട്ന ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് പതിനൊന്നംഗ ബെഞ്ച് വിളിച്ചിട്ട് അവരെ വെച്ച് ഈ രാകേഷ് കുമാറിൻ്റെ ജഡ്ജ്മെൻറ്റ് സ്റ്റേ ചെയ്തു. ജസ്റ്റിസ് രാകേഷ് കുമാറിനെ ആന്ധ്രാപ്രദേശ് ഹൈക്കോടതിയിലേക്ക് മാറ്റി. അവിടെ നിന്ന് അദ്ദേഹം റിട്ടയറായി.
ഇതാണ് രാകേഷ് കുമാർ. രാകേഷ് കുമാർ വക്കീലായിരുന്ന കാലത്ത് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിൻ്റെ ഉസ്താദാണ്. അത്തരം കേസുകൾ വാദിക്കാൻ സമർത്ഥനാണ്. രാകേഷ് കുമാറാണ് സുപ്രീം കോടതി വരെ പോയിട്ട് ലാലു പ്രസാദ് യാദവിൻ്റെ ജയിലിലാക്കുന്ന വിധി സമ്പാദിച്ച വക്കീൽ രാകേഷ് കുമാറാണ്. പിന്നീടാണ് അദ്ദേഹം ഹൈക്കോടതി ജഡ്ജാവുന്നത്. അപ്പോൾ ആളിൻ്റെ സാമർഥ്യം ഊഹിച്ചാൽ മതിയല്ലോ. ലാലു പ്രസാദ് അത് അസാമാന്യ സാമർഥ്യമുള്ള നല്ല കാശും സ്വാധീനവും ഒക്കെയുള്ള മനുഷ്യനാണ് ലാലു പ്രസാദ് യാദവ്. കേന്ദ്രത്തിൽ മന്ത്രിയായിരുന്നു, ബീഹാറിൽ മുഖ്യമന്ത്രിയായിരുന്നു, എന്തെല്ലാമായിരുന്നു ലാലു പ്രസാദ് യാദവ്. അങ്ങനെയുള്ള അത് ലാലു പ്രസാദ് യാദവിന് എതിരെ സുപ്രീം കോടതിയിൽ നിന്ന് വിധി സമ്പാദിക്കണമെങ്കിൽ ആ വക്കീൽ ചില്ലറക്കാരനല്ല. അദ്ദേഹം ജഡ്ജായപ്പോൾ ഇത് തന്നെ ചെയ്തു. കൂട്ടത്തിലുള്ള ജഡ്ജിമാരുടെ കറപ്ഷൻ അത് വെളിച്ചത്ത് കൊണ്ടുവരുന്ന ഒരു ജഡ്ജ്മെൻ്റ് എഴുതി. അത് പതിനൊന്ന് ജഡ്ജിമാർ കൂടിയിട്ട് സ്റ്റേ ചെയ്തു. അദ്ദേഹത്തെ സ്ഥലം മാറ്റി ആന്ധ്രയ്ക്ക് വിട്ടു. അദ്ദേഹമാണ് ഈ മേൽപ്പറഞ്ഞ പരാതി കൊടുത്തിരിക്കുന്ന ആൾ, ചില്ലറക്കാരനല്ല എന്ന് സാരം. അപ്പോഴാണ് ഞാനിത് നിങ്ങളോട് ഷെയർ ചെയ്യണം ഈ വിവരം എന്ന് വിചാരിച്ചത്. ഇദ്ദേഹം കൊടുത്ത പരാതിയിലെ കണ്ടൻ്റായിട്ട് പുറത്തു വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഒന്നിന് ഡൽഹിയിൽ ഒരു ഭരതനാട്യം പെർഫോമൻസ് നടക്കുന്നു. ഒരു വി ഐ പിയുടെ മകളാണ്. ആ വി ഐ പി ആരുമായിക്കോട്ടെ, അത് അപ്രസക്തമാണ്. മകളുടെ ഭരതനാട്യം നടക്കുന്നു. ഇത് കാണാനായിട്ട് ഭാരതത്തിൻ്റെ chief justice D Y Chandrachud ഏറ്റവും മുൻനിരയിൽ ഇരിക്കുന്നു. ഒരു ആറര മണിയോ ആറേ മുക്കാലോ മറ്റോ ആയപ്പോൾ ചീഫ് ജസ്റ്റിസിൻ്റെ മൊബൈലിലേക്കൊരു ഫോൺ വരുന്നു. അദ്ദേഹം ഹാളിൽ നിന്ന് പുറത്തിറങ്ങുന്നു, ആരോടോ സംസാരിക്കുന്നു. കുറച്ചു നേരം സംസാരിച്ച് കഴിഞ്ഞ് തിരിച്ചു വന്ന് സീറ്റിലിരിക്കുന്നു. അന്ന് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ടീസ്റ്റ സെത്തൽവാദുണ്ടല്ലോ, ഗുജറാത്ത് വംശഹത്യ എന്നൊക്കെ പറഞ്ഞിട്ട് വൻ ബഹളം നടത്തിക്കൊണ്ടിരുന്ന സ്ത്രീ, മനുഷ്യാവകാശ പ്രവർത്തക, നൂറ്റിപ്പത്ത് കേസിൽ പെട്ടു. കൂടുതലും അഴിമതി കേസുകൾ. കാരണം ഈ വംശഹത്യ എന്ന് പറയുന്ന ഈ തട്ടിപ്പ് ഇത് കൊണ്ട് നടന്ന് കാശൊരുപാടുണ്ടാക്കി. എന്നിട്ട് അവർക്ക് വീട് വെച്ചു കൊടുക്കാം, പെര വെച്ചു കൊടുക്കാം, കൊട്ടാരം വെച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കാശ് പിരിച്ച് പിരിച്ച് ഇവരങ്ങ് പുട്ടടിച്ചു. സബ്രങ് കമ്മ്യൂണിക്കേഷൻസ് തേങ്ങാക്കൊല എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഷൈനിങ് ആയിരുന്നു. ഈ ടീസ്റ്റ സെതൽവാദിൻ്റെ അപ്പൂപ്പൻ എം സി സെതൽവാദ് ഭാരതത്തിൻ്റെ ആദ്യത്തെ അറ്റോർണി ജനറലായിരുന്നു. ചില്ലറക്കാരി അല്ല ടീസ്റ്റ.
അപ്പോൾ എം സി സെതൽവാദിൻ്റെ മകൻ്റെ മകളാണ് ടീസ്റ്റ സെതൽവാദ്. നല്ല പാരമ്പര്യമുള്ള ബോംബെക്കാരാണ് അവർ. നല്ല കാശും സ്വാധീനവും സംഗതിയൊക്കെയുണ്ട്. അത് വെച്ച് നരേന്ദ്രമോദിയെ പൂട്ടിയേ അടങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ടീസ്റ്റ സെതൽവാദ് അന്ന് രംഗത്ത് വന്നത്. അതിന് അന്നത്തെ സുപ്രീം കോടതിയിൽ പറ്റിയ ജഡ്ജിമാരെയും കിട്ടി. ആ ജഡ്ജിയുടെ പേര് ഞാൻ പറയാം, അരിജിത് പസായത്ത്. കേരള ഹൈക്കോടതിയിലുണ്ടായിരുന്നു, പിന്നെ മദ്രാസ് ഹൈക്കോടതിയിൽ പോയി, പിന്നെ സുപ്രീം കോടതിയിൽ പോയി. റിട്ടയറായി കഴിഞ്ഞപ്പോൾ കോമ്പറ്റീഷൻ കമ്മീഷൻ്റെ ചെയർമാനായി. ഈ അരിജിത് പസായത്ത് ഇരിക്കുമ്പോഴാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഫോം ചെയ്യുന്നത്. നരേന്ദ്രമോദി ഗുജറാത്തിൽ നരഹത്യ നടത്തി എന്നൊക്കെ പറഞ്ഞു, ആ കംപ്ലീറ്റ് ഗൂഢാലോചനയാണ്, മോദിയുടെ നിർദ്ദേശമാണെന്നൊക്കെ പറഞ്ഞുള്ള കേസ്. അത് തീർന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അതിൽ യാതൊരു കഴമ്പുമില്ലെന്നും മാത്രമല്ല, സാക്കിയ ജാഫ്രി എന്ന സ്ത്രീയെ കൊണ്ട് വൈറ്റ് പേപ്പറിൽ ഒപ്പിടിച്ചിട്ടാണ് ഈ സത്യവാങ്മൂലങ്ങളൊക്കെ ടീസ്റ്റ സെതൽവാദ് കൊടുത്തുകൊണ്ടിരുന്നതെന്നും ഒക്കെ വിവരം പുറത്തു വന്നു. സാക്കിയ ജാഫ്രി തന്നെ പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല, ഞാൻ അവർ പറയുന്നിടത്ത് ഒപ്പിട്ട് കൊടുത്തതാണ് എന്നൊക്കെ പറഞ്ഞ് ആ കൂടെ സുപ്രീം കോടതി ആ കേസ് തള്ളുക മാത്രമല്ല, ആ ടീസ്റ്റ സെതൽവാദിനെതിരെ നടപടിയെടുക്കാൻ ഗുജറാത്ത് പോലീസിന് ഇൻസ്ട്രക്ഷൻ കൊടുത്തു. അന്ന് തുടങ്ങിയതാണ് ടീസ്റ്റ സെതൽവാദിൻ്റെ കഷ്ടകാലം. ടീസ്റ്റ സെതൽവാദിനെതിരെ അഴിമതി കേസുകൾ വന്നു. ഈ കേസുകളിലൊക്കെ ജാമ്യം തേടി ടീസ്റ്റ ഗുജറാത്ത് ഹൈക്കോടതിയെ സമീപിക്കും. ഗുജറാത്ത് ഹൈക്കോടതി അത് നിരസിക്കും. അവർ സുപ്രീം കോടതിയിൽ അറസ്റ്റെങ്കിലും തടയണം എന്ന് പറഞ്ഞു വരും. ആദ്യത്തെ ഇൻസിഡൻസ് എനിക്ക് ഓർമ്മയുണ്ട്. ദീപക് മിശ്ര ചീഫ് ജസ്റ്റിസ് ആയിരുന്നപ്പോഴാണ്. നമ്മളുടെ കപിൽ സിബൽ, അദ്ദേഹമാണല്ലോ ഇതിൻ്റെയൊക്കെ ഉസ്താദ്. കപിൽ സിബൽ വാക്കാൽ പറയുന്നു, ഇങ്ങനൊരു പ്രശ്നമുണ്ട്, അവരുടെ അറസ്റ്റ് തടഞ്ഞ ഉത്തരവാകണം, എടോ അവരെ അറസ്റ്റ് ചെയ്യരുത് കേട്ടോ എന്ന് ഗവൺമെൻറ്റിനോട് അപ്പം തന്നെ വാക്കാൽ ചീഫ് ജസ്റ്റിസ് പറയുന്നു. ഒന്നര പേജ് വരുന്നൊരു ജഡ്ജ്മെൻറ്റ് പിറ്റേ ദിവസം രാവിലെ ഇത് ഇവർക്ക് അനുകൂലമായിട്ട്, ടീസ്റ്റയ്ക്ക് അനുകൂലമായിട്ട് വരുന്നു. അറസ്റ്റ് മാത്രമേ തടയുന്നുള്ളൂ. അതിൽ ദീപക് മിശ്ര എഴുതി, ഈ മനുഷ്യൻ്റെ ലിബർട്ടി എടുത്ത് കളയുക എന്ന് പറഞ്ഞാൽ അവൻ്റെ ഫണ്ടമെൻ്റൽ റൈറ്റ് കളയുക എന്നുള്ളതാണ്. അറസ്റ്റ് ചെയ്യുമ്പോൾ ലിബർട്ടി ഇല്ലാതെയാകും. അപ്പോൾ അറസ്റ്റും ലിബർട്ടിയും രണ്ടും നിയമത്തിലുണ്ട്. ഇത് രണ്ടും വിരുദ്ധമായ കാര്യങ്ങളാണ് താൻ. അതുകൊണ്ട് ഇത് ഭരണഘടനാ ബെഞ്ച് പരിശോധിക്കേണ്ടതാണ് പറഞ്ഞിട്ട് ഒന്നര പേജ് വരുന്നൊരു വിധി എഴുതി ആ കാര്യം ക്ലോസ് ചെയ്ത് അവരെ അറസ്റ്റ് ചെയ്തില്ല.
പിന്നെയും ആ സ്ത്രീയെ അടുത്ത കേസിൽ ഗുജറാത്ത് പോലീസ് അറസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഇവർ ഗുജറാത്ത് ഹൈക്കോടതി പോയി, അവിടെ നടന്നില്ല. അവർ അറസ്റ്റ് ചെയ്തു. ഇവർ സുപ്രീം കോടതിയിൽ വന്നു. എനിക്ക് തോന്നുന്നു മൂന്നാഴ്ചയോ അതോ ഒരു മാസമോ മറ്റോ ജയിലിൽ കിടന്നു. ഇപ്പോൾ സുപ്രീം കോടതിയിൽ അന്ന് ചീഫ് ജസ്റ്റിസ് യു യു ലളിത്താണ്. യു യു ലളിത് പറഞ്ഞു, ഒരു സ്ത്രീയല്ലേ ഇത്രയും ജയിലിൽ കിടന്നല്ലോ, അതുകൊണ്ട് അവർക്ക് ജാമ്യം കൊടുത്തേക്കാമെന്ന് പറഞ്ഞിട്ട് യു യു ലളിത് ജാമ്യം കൊടുത്തു. ആ ചാപ്റ്റർ കഴിഞ്ഞു. വീണ്ടും ഇവർ കേസിൽപ്പെട്ടു. വീണ്ടും ചരിത്രം ആവർത്തിച്ചു. ഗുജറാത്ത് ഹൈക്കോടതി ഇവർക്ക് ജാമ്യം നിഷേധിച്ചു. പോലീസിനോട് വേണമെങ്കിൽ അറസ്റ്റ് ചെയ്തോളാൻ പറഞ്ഞു. ആ സംഭവമാണ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ chief justice D Y Chandrachud ആയിരുന്നപ്പോഴാണ് ഈ സംഭവം. ഗുജറാത്ത് ഹൈക്കോടതി അറസ്റ്റിന് അനുമതി കൊടുത്തു എന്ന് ചീഫ് ജസ്റ്റിസിനെ ആരോ വിളിച്ച് പറയുന്നു. ചീഫ് ജസ്റ്റിസ് അപ്പോൾ തന്നെ ഒരു രണ്ടംഗ ബെഞ്ച് ഫോം ചെയ്യുന്നു. ഈ ജാനുവരി ഒന്ന് അല്ല ജൂലൈ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനൊരു പ്രത്യേകത, സുപ്രീം കോടതി അവധിയാണ്, ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ആയതുകൊണ്ടുള്ള അവധി മാത്രമല്ല, സുപ്രീം കോടതി വേനലവധിയാണ്. ജൂലൈ മൂന്നാം തീയതി തിങ്കളാഴ്ച തുറക്കും. ജൂലൈ ഒന്ന് ശനിയാഴ്ച വൈകുന്നേരമാണ് സംഭവം. ഇപ്പോൾ ഇത്ര വലിയ വി ഐ പി ആരായി ടീസ്റ്റ സെതൽവാദ്? അവർക്ക് ജാമ്യം നിഷേധിച്ചപ്പോൾ ഫോൺ വഴി സുപ്രീം കോടതി ബെഞ്ച് തീരുമാനിക്കുന്നു വൈകുന്നേരം ആറര ആറേ മുക്കാലിന്. രണ്ടംഗ ബെഞ്ചാണ്. രണ്ടംഗ ബെഞ്ചിൽ ഒരാൾ ഇവർക്ക് ജാമ്യം കൊടുക്കരുതെന്നും മറ്റേ ആൾ കൊടുക്കണമെന്നും എഴുതി. എന്ത് ചെയ്യും? ക്രൈസിസായി. അപ്പോഴത്തേക്ക് മണി ഒമ്പതേ കാലായി. ആ ഒമ്പതേകാൽ മണിക്ക് ചീഫ് ജസ്റ്റിസ് വീണ്ടും മൂന്നംഗ ബെഞ്ച് ഇരുത്തുന്നു. മൂന്നംഗ ബെഞ്ച് ഇരുത്തിയിട്ട് ആ ബെഞ്ച് ടീസ്റ്റ സെതൽവാദിന് ജാമ്യം കൊടുക്കുന്നു. ശനിയാഴ്ച രാത്രി കോടതി അവധി. ചിലർ പറയുന്നത് ചീഫ് ജസ്റ്റിസ് തന്നെ അന്ന് അവധിയിലായിരുന്നു എന്നാണ്, ഡ്യൂട്ടിയിലായിരുന്നില്ല എന്ന്. But chief justice is chief justice. Magistrate ഇരിക്കുന്നിടം കോടതി എന്ന് പറയുമല്ലോ, അതുപോലെ ചീഫ് ജസ്റ്റിസ് ഇരിക്കുന്നിടം കോടതിയാണ്. ചീഫ് ജസ്റ്റിസിന് വഴിയിൽ വെച്ചും ഉത്തരവിടാം, അതിനുള്ള അധികാരമൊക്കെ ഉണ്ട്, അത് പ്രയോഗിക്കാറില്ലെന്നേ ഉള്ളൂ. ചീഫ് ജസ്റ്റിസ് കാറിൽ പോകുമ്പോൾ കാറ് നിർത്തിയിട്ട് ഇറങ്ങി ദേ ഈ കടക്കാരൻ്റെ കട പൂട്ടിക്ക് എന്ന് പറഞ്ഞാൽ അയാൾ പൂട്ടണം. Article one forty two. കാര്യമൊന്നും പറയണ്ടോ, കാര്യം പിന്നെ പറയും പുള്ളി. ഇപ്പം നിങ്ങൾ കട പൂട്ടെന്ന് പറഞ്ഞാൽ പൂട്ടണം. പക്ഷേ ഒരു ചീഫ് ജസ്റ്റിസും അങ്ങനെ ചെയ്യാറില്ല. അധികാരമുണ്ട് എന്ന് വിചാരിച്ചിട്ട് എന്തും ചെയ്യുന്ന ഒരു പ്രകൃതമൊന്നും ആർക്കുമില്ല. ബട്ട് ടീസ്റ്റ സെതൽവാദിൻ്റെ കാര്യത്തിൽ അഗ്ലി ഹേസ്റ്റ് എന്ന നിയമത്തിൽ പറയും.
ധൃതി, ഒരു വൃത്തികെട്ട ധൃതി, വെറും ധൃതിയല്ല. ഹേസ്റ്റ് നമുക്ക് മനസ്സിലാക്കാം, പെട്ടെന്ന് കാര്യം തീരാനായിട്ട് ധൃതി പിടിച്ചത്. ഇത് അഗ്ലി ഹേസ്റ്റ്, അനാവശ്യമായ തിടുക്കം എന്ന് മലയാളത്തിൽ പറയുന്നു. അനാവശ്യമായ തിടുക്കം കാണിച്ചു. സകല പ്രസിഡൻസും ലംഘിച്ചുകൊണ്ട് ഫോണിൽ തന്നെ രണ്ട് ബെഞ്ച് ഫോം ചെയ്യുക. അതിൽ കോൺഫ്ലിക്റ്റിംഗ് അഭിപ്രായം വന്നു കഴിഞ്ഞപ്പോൾ മൂന്നംഗ ബെഞ്ച് ഫോം ചെയ്യുക രാത്രി ഒമ്പതേകാലിന്, എന്നിട്ട് അവരെ കൊണ്ട് ജാമ്യം കൊടുപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യം ചെയ്തു. ഇതിൽ കറപ്ഷനുണ്ട് എന്നാണ് രാകേഷ് കുമാർ പ്രസിഡന്റിന് കൊടുത്ത പരാതിയിൽ പറയുന്നത്. പിന്നെ ഇതിന് രണ്ട് രീതിയിൽ ആൾക്കാർ പറയുന്നുണ്ട്, റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഒന്ന്, പ്രസിഡന്റ് ഇത് ആഭ്യന്തര വകുപ്പിന് കൊടുത്തു, ആഭ്യന്തര വകുപ്പ് നിയമവകുപ്പിന് കൊടുത്തു, നിയമവകുപ്പ് ഇത് പേഴ്സണൽ ഡിപ്പാർട്ട്മെൻറ്റിന് അയച്ചു. കാരണം ഇതിൽ ഇദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത് സി ബി ഐ അന്വേഷണമാണ് ഡി വൈ ചന്ദ്രചൂഡിനെതിരെ. സി ബി ഐ പേഴ്സണൽ ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിലാണ്, പേഴ്സണൽ ഡിപ്പാർട്ട്മെൻറ്റ് പ്രധാനമന്ത്രിയുടെ കീഴിലാണ്. ഇങ്ങനെ ഒരു വേർഷൻ. വേറൊരു വേർഷൻ, പ്രസിഡൻറ്റ് നേരെ പേഴ്സണൽ ഡിപ്പാർട്ട്മെൻറ്റിനാണ് ഇത് അയച്ചതെന്ന് പറയുന്നു. അതിനുള്ള സാധ്യത കുറവാണ് കേട്ടോ. നേരിട്ട് ഡിപ്പാർട്ട്മെൻറ്റിനൊന്നും പ്രസിഡൻ്റ് അങ്ങനെ ഈ കിട്ടിയ കത്ത് ഫോർവേഡ് ചെയ്യുന്നു അങ്ങനെ ചെയ്യില്ല. സി, ഇന്ത്യൻ പ്രസിഡൻ്റ് എന്ന് പറഞ്ഞാൽ so great a position that ഒരു ഒരു I A എസ്സുകാരന് കത്തയക്കുക, എടോ ഇത് നോക്ക് എന്ന് പറയുക, ഇതൊന്നും അവർ ചെയ്യില്ല. അവർ അതൊക്കെ അവരുടെ it is below their dignity. അതുകൊണ്ട് മിക്കവാറും ആദ്യം പറഞ്ഞ രീതിയായിരിക്കും നടന്നിരിക്കുക. അതിൻ്റെ കൂടെ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ആഴ്ച ക്യാബിനറ്റ് മീറ്റിംഗ് നടന്നില്ല. എല്ലാ ബുധനാഴ്ചയാണ് മോദിയുടെ ക്യാബിനറ്റ് മീറ്റിംഗ്. മോദി ഭാരതത്തിലുണ്ടെങ്കിൽ, ഒരു ബുധനാഴ്ചയുണ്ടെങ്കിൽ അന്ന് ക്യാബിനറ്റ് മീറ്റിംഗ് നടന്നിരിക്കും, ആകാശിടിഞ്ഞു വീണാൽ. അത്യപൂർവം ചിലപ്പോൾ അദ്ദേഹം വിദേശ ഡിഗ്നിറ്ററീസ് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ബുധൻ എന്നുള്ളത് വ്യാഴമോ അല്ലെങ്കിൽ ചൊവ്വയോ ആക്കി മാറ്റുന്നത്. കഴിഞ്ഞ ആഴ്ച ഈ ക്യാബിനറ്റ് മീറ്റിംഗ് നടന്നിട്ടില്ല. ബട്ട് കഴിഞ്ഞ ആഴ്ച ഒരു തവണ രാത്രി പതിനൊന്ന് മണിക്കും വേറൊരു തവണ പകലും നരേന്ദ്രമോദി പ്രസിഡന്റിനെ കണ്ടിട്ടുണ്ട്, നേരിട്ട് പോയി കണ്ടിട്ടുണ്ട്. അതിന് സാക്ഷികളൊക്കെ ഉണ്ട്, ഒളിച്ചു വെച്ചൊന്നുമല്ല. രാത്രി പതിനൊന്ന് മണിക്ക് പോയി കാണുക എന്ന് പറഞ്ഞാൽ അത്യസാധാരണമായൊരു നടപടിയാണ് പ്രധാനമന്ത്രി പ്രസിഡന്റിനെ കാണുക എന്നുള്ളത്. അത് ഈ തമിഴ്നാട് ജഡ്ജ്മെൻറ്റ്, അതിൻ്റെ ഡേഞ്ചർ ഞാൻ പറഞ്ഞിരുന്നല്ലോ, തമിഴ്നാട് ജഡ്ജ്മെൻറ്റ്. ആ ഡേഞ്ചർ സാമാന്യ ബുദ്ധിക്ക് എല്ലാവർക്കും മനസ്സിലാകും. ഞാൻ പറഞ്ഞ പോലെ ആരും തുറന്നു പറഞ്ഞില്ല എന്നേ ഉള്ളൂ, എല്ലാവർക്കും മനസ്സിലാകും. It's one of the most dangerous judgment ever written by the Supreme Court.
which has every provision, every facility to disintegrate the country, legally disintegrate the country. ഇതാണ് ആ ജഡ്ജ്മെൻറ്റിൻ്റെ പ്രത്യേകത. അത് ഞാൻ പറഞ്ഞിരുന്നു, ഞാനതിൻ്റെ സിനോറിയോയും നിങ്ങൾ പറഞ്ഞിരുന്നു, how the judgment will operate so as Tamil Nadu can separate from India, or even Bengal can separate, Kerala can separate, anybody can separate. അങ്ങനത്തെ പ്രൊവിഷൻസാണ് ആ ജഡ്ജ്മെൻറ്റിൽ ഇട്ട് വെച്ചിരിക്കുന്നത്. ഭയങ്കര ഡേഞ്ചറസ് പോർട്ടൻസ് ഉള്ള ഒരു ജഡ്ജ്മെൻറ്റാണത്. അതിൻ്റെ പേരിലാണ് പ്രധാനമന്ത്രി പ്രസിഡൻറ്റിനെ ചെന്ന് കണ്ടത് എന്ന് പറയുന്നു, ഇതിൻ്റെ പേരിലാണെന്നും പറയുന്നു. എന്തുമായിക്കോട്ടെ, കണ്ടു എന്നുള്ളത് സത്യമാണ്. ക്യാബിനറ്റ് മീറ്റിംഗ് നടന്നില്ല എന്നുള്ളതും അത്യപൂർവമായ ഒരു സംഭവമാണ്. അത് നിൽക്കട്ടെ, ഈ ഒരു കാര്യത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് ഇദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയുടെയൊക്കെ മുമ്പിലുള്ള ഓപ്ഷൻസ് എന്താ? ഇത്രയും ഇമ്പെക്കബിൾ ക്യാരക്ടറുള്ള ഒരു മനുഷ്യൻ രാകേഷ് കുമാർ, അദ്ദേഹം ആന്ധ്ര ഹൈക്കോടതിയിൽ നിന്ന് റിട്ടയർ ചെയ്ത് റിട്ടയർഡ് ജസ്റ്റിസ് ആണ്. A man of some credentials, real credentials. അദ്ദേഹത്തിൻ്റെ ഒരു പരാതി സി ബി ഐ അന്വേഷണം വേണം എന്ന് പറഞ്ഞിട്ട് സി ബി ഐ അന്വേഷണത്തിന് വിടുന്നു എന്ന് വയ്ക്കുക. വിടാൻ നിയമപരമായ തടസ്സമൊന്നുമില്ല കേട്ടോ. റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ ഡി വൈ ചന്ദ്രചൂഡായാലും ആരായാലും നമ്മളെപ്പോലെയാണ്, അവർക്കെതിരെ കേസൊക്കെ എടുക്കാം. ബട്ട് കേസ് എടുത്തു കഴിഞ്ഞാൽ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഡി വൈ ചന്ദ്രചൂഡിനെതിരെ കേസ് എവിടെ രജിസ്റ്റർ ചെയ്യും? ഡൽഹിയിൽ രജിസ്റ്റർ ചെയ്യണം, കാരണം ഡൽഹിയിലാണല്ലോ ഈ സംഭവം നടന്നിരിക്കുന്നത്. ഡൽഹിയിൽ രജിസ്റ്റർ ചെയ്ത് ഡൽഹി ഹൈക്കോടതി ഇത് വിളിച്ചു വരുത്തി സ്റ്റേ ചെയ്താൽ കഴിഞ്ഞില്ലേ? മൊത്തം നാണക്കേടാവുകയും പ്രശ്നമാകുകയും ചെയ്യും. ഹൈക്കോടതി അത് ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ Munambam commission C N Ramendran Nair sir എനിക്ക് വലിയ സ്നേഹവും ബഹുമാനവും, ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട് പോലും ഇല്ല കേട്ടോ. ബട്ട് ദൂരെ നിന്ന് അദ്ദേഹത്തിൻ്റെ ജഡ്ജ്മെൻറ്റ് വായിച്ച് അദ്ദേഹത്തിൻ്റെ നീതിബോധത്തെപ്പറ്റി അസാമാന്യമായ മതിപ്പുള്ളവനാണ് ഞാൻ. ഞാൻ നിങ്ങളോട് ഇതിനു മുമ്പ് അത് തുറന്നു പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ജഡ്ജ്മെൻറ്റ്സിനെ പറ്റി പറഞ്ഞിട്ടുണ്ട് ഒക്കെയാണ്. അദ്ദേഹത്തിനെതിരെ എന്താ പാതി വില തട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞ് എന്തോ ഒരു എടാകുടം വന്നില്ല, അതിൽ അദ്ദേഹത്തിൻ്റെ പേരിലും ഒരു എഫ് ഐ ആർ ഇട്ടു. ആ എഫ് ഐ ആർ ക്വാഷ് ചെയ്യാനായിട്ട് എൻ്റെ അറിവിൽ അഭിഭാഷകരുടെ ഒരു സംഘമാണ് ഹൈക്കോടതിയിൽ പോയത്. ഹൈക്കോടതിക്ക് ഒരു എഫ് ഐ ആർ ക്വാഷ് ചെയ്യാൻ അധികാരമുണ്ട്, അതാർക്കും ചലഞ്ച് ചെയ്യാൻ പറ്റില്ല, അധികാരമുണ്ട്. പക്ഷെ പോകാൻ ഈ വക്കീലന്മാർക്ക് അധികാരമുണ്ടോ? കാരണം എനിക്കെതിരെ എഫ് ഐ ആർ വന്നാൽ ഞാനാ പോകേണ്ടത്. Retired justice C N Ramendran Nair എന്ന വ്യക്തിക്ക് തനിക്കെതിരെ എഫ് ഐ ആർ ക്വാഷ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് കോടതിയിൽ പോവാം, ഒരു പ്രശ്നവുമില്ല.
ബട്ട് ഇവർക്ക് പാടില്ല, മറ്റുള്ളവർക്ക് പാടില്ല. അതെങ്ങനെ പറ്റും? അത് procedurally it is wrong. But എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ, എന്തെങ്കിലും ന്യായം കണ്ടു കാണും. Because I will not challenge the wisdom of Kerala High Court. അതെടുത്തിട്ട് കേരള ഹൈക്കോടതി ആ എഫ് ഐ ആർ ക്വാഷ് ചെയ്തു. ഇതുപോലെ ഡൽഹി ഹൈക്കോടതി ഈ സി ബി ഐയുടെ F I R, C B I അന്വേഷണം തുടങ്ങണമെങ്കിൽ എഫ് ഐ ആർ വേണമല്ലോ. എഫ് ഐ ആർ ആണ് ആദ്യത്തെ സ്റ്റെപ്പ് ഏത് അന്വേഷണത്തിൻ്റെയും. അപ്പോൾ ഈ C B I F I R ഇട്ട് കഴിയുമ്പോൾ ഇതുപോലെ ഏതെങ്കിലും ബോഡി ആരെങ്കിലും പോവുക ചെയ്തിട്ട് ആ ഡൽഹി ഹൈക്കോടതി ഈ സി ബി ഐ അന്വേഷണം റദ്ദാക്കുന്നു. എഫ് ഐ ആർ ക്യാൻസൽ ചെയ്തു, കഴിഞ്ഞു. ബേസിക് സാധനം ക്യാൻസൽ ചെയ്താൽ കേസ് പിന്നെ മുന്നോട്ട് പോവില്ല. എന്ത് ചെയ്യും? വലിയ പ്രശ്നമാണ്. മറ്റൊരു വിഭാഗം പറയുന്നത് ഇത് സി ബി ഐ അന്വേഷണത്തിനോ എഫ് ഐ ആറിനോ ഒന്നും വിടാനുദ്ദേശിച്ചുള്ളതല്ല, ഇങ്ങനൊരു കംപ്ലൈൻ്റ് ഉണ്ട് എന്ന് ഡി വൈ ചന്ദ്രചൂഡിനെയും അതുപോലെ മറ്റനേകം ജഡ്ജിമാരെയും അറിയിക്കുക. See, these are all things happening around you, please be careful. ഈ സിഗ്നൽ റിട്ടയർഡ് ജഡ്ജിമാർക്കും സിറ്റിംഗ് ജഡ്ജിമാർക്കും പോകും. Don't try to be too clever, too clever. ഒരു സ്ഥാനമുണ്ട് എന്ന് വിചാരിച്ചിട്ട് വല്ലാതെ അങ്ങ് തുമ്മിത്തെറിച്ചുള്ള സംസാരമുണ്ടല്ലോ. നിങ്ങൾ ജഡ്ജ്മെൻറ്റ് എഴുതുമ്പോൾ പലപ്പോഴും ഈ ഇതൊന്നും കാണാറില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞല്ലോ, ജഡ്ജിമാർ നേടിക്കൊണ്ട് പോകുന്നത് അവരൊരു ആൻറ്റി ഹിന്ദു ആണെന്നുള്ള ഇംപ്രഷൻ അവർ തന്നെ അവരുടെ വാക്കുകളിൽ നിന്നും ഉണ്ടാക്കിയെടുത്തതാണ്. ഷാർപ്പായിട്ട് ഹിന്ദു സൈഡിനെ വളരെ ഷാർപ്പായിട്ട് അറ്റാക്ക് ചെയ്യുക, അപമാനിക്കുക, എന്തും പറയുക, ഇതൊക്കെ ചെയ്യുക. ഹിന്ദു ദൈവങ്ങളെപ്പറ്റി, ആചാരങ്ങളെപ്പറ്റി, അനാചാരങ്ങളാവാം, ബട്ട് then നിങ്ങളൊരു കമൻ്റ് അടിക്കുമ്പോൾ സുപ്രീം കോടതിയുടെ ഒരു ഡിഗ്നിറ്റി പാലിക്കണ്ടേ? അനാചാരമാണെന്ന് തന്നെ വെച്ചോ, ബട്ട് അനാചാരത്തെ അറ്റാക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ജുഡീഷ്യലി അറ്റാക്ക് ചെയ്യുക, ലീഗലി അറ്റാക്ക് ചെയ്യുക. നിങ്ങളുടെ ജഡ്ജ്മെൻറ്റിൽ വേണം അത് വരാൻ. അല്ലാതെ ആ ബെഞ്ചിലിരുന്നുകൊണ്ട് ചുമ്മാ വായിൽ വന്ന് തട്ടിവിടരുത്. അപ്പം ഇങ്ങനെ തട്ടിവിടുന്ന ജഡ്ജികൾക്കുള്ള ഒരു ഒരു മുന്നറിയിപ്പാണ്, sir be careful, so many things are happening around you. Government ഒന്നും അറിയുന്നില്ല എന്ന് വിചാരിക്കരുത്. പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുമ്പോൾ ഒരു ധാരണയുണ്ടല്ലോ, ആരും ഇത് കാണുന്നില്ല. എല്ലാവർക്കും കാണാം പൂച്ചയ്ക്കൊഴിച്ച്. ഇതാണ് കണ്ണടച്ച് പൂച്ച പാല് കുടിക്കുന്നത്. യശ്വന്ത് വർമ്മ എന്ന ജഡ്ജ്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നാണ് ആ നോട്ട് കെട്ട് കണ്ടെടുത്തത്. അദ്ദേഹത്തെ അലഹാബാദ് ഹൈക്കോടതിയിലേക്ക് മാറ്റി. എന്നിട്ട് ജഡ്ജിമാരുടെ ഒരു പാനൽ അന്വേഷിക്കുന്നു. രണ്ട് ചീഫ് ജസ്റ്റിസും കർണാടക ഹൈക്കോടതിയിലെ ഒരു ജഡ്ജും കൂടെ അന്വേഷിക്കുന്നു. ഈ ജഡ്ജിമാരെങ്ങനെയാണ് അന്വേഷണ ഏജൻസി ആകുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. അന്വേഷണത്തിൻ്റെ ഫാക്ട്സ് മുന്നിൽ കൊണ്ടുവരുമ്പോൾ അതിൽ ജഡ്ജ് അതിൽ ലോ അപ്ലൈ ചെയ്തിട്ട് ജഡ്ജ്മെൻറ്റ് എഴുതുന്നവരാണ് ജഡ്ജിമാർ. അന്വേഷണത്തിൽ അവർക്കെന്താ സാമർഥ്യം?
കൊലപാതകം നടന്ന ഒരു മുറിയിൽ കയറി കഴിഞ്ഞാൽ ഈ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ, ആ മൈൻഡുള്ള ഓഫീസർ നോക്കുമ്പോഴാണ് അവിടെ എന്തൊക്കെ കാണുന്നു, അത് ഇതൊക്കെ. ഒരു ഉദാഹരണം ഞാൻ പറയാം. പ്രമാദമായ ഒരു കേസും, പ്രമാദം എന്നുള്ള വാക്ക് തെറ്റാണ്, ആ കുഖ്യാതമായ ഒരു കേസ് തെളിയിച്ചത് ഒരു സിഗരറ്റ് കുറ്റി വെച്ചിട്ടാണ്. ആ കൃത്യം നടന്ന ആ മുറിയിൽ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്, ആയുധം കണ്ടെടുത്തു, ഒക്കെ കണ്ടെടുത്തു. എല്ലാം കഴിഞ്ഞു സാർ എന്ന് പറഞ്ഞിട്ട് എസ് പിക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. എസ് പി പറഞ്ഞു, നിൽക്ക്, ഞാൻ വരാം, ഞാൻ വന്നിട്ട് ക്ലോസ് ചെയ്താൽ മതി. എസ് പി വന്നു. എസ് പി വന്നപ്പോൾ ഇവർ ഈ മാസറിലൊക്കെ എഴുതിയിരിക്കുന്നതൊക്കെ കറക്റ്റാണ്. ബട്ട് അദ്ദേഹത്തിൻ്റെ കണ്ണ് മുറിയുടെ മൂലയ്ക്ക് ഒരു സിഗരറ്റ് കുറ്റി കിടക്കുന്നത് അതിൽപ്പെട്ടു. ആ സിഗരറ്റ് കുറ്റിയും എടുക്കാൻ പറഞ്ഞു. ഒടുവിൽ ആ സിഗരറ്റ് ആര് വലിച്ചു എന്ന് മനസ്സിലാക്കിയിട്ടാണ്, ഹാബിച്വൽ ക്രിമിനൽ ആയിരുന്നു. ഈ സിഗരറ്റ് വലിക്കാരുടെ ഒരു സ്വഭാവം, അവർ ഒരു പ്രത്യേക ഡിസ്റ്റൻസ് എത്തുമ്പോഴാണ് ആ കുറ്റി കളയുന്നത്. ആ ദൂരം എപ്പോഴും കൃത്യമായിരിക്കും, ഏകദേശം കൃത്യമായിരിക്കും. ഈ സിഗരറ്റ് കുറ്റി ഈ നീളത്തിൽ ഇന്ന ക്രൈമിലുണ്ടായിരുന്നു, മറ്റേ ക്രൈമിലുണ്ടായിരുന്നു, മറിച്ച ക്രൈമിലുണ്ടായിരുന്നു, അപ്പോൾ ഇവൻ തന്നെയാണ് ഈ ക്രൈമും എന്ന് ഏകദേശം ഇൻവെസ്റ്റിഗേഷന് സഹായിക്കും ഈ സിഗരറ്റ് കുറ്റി. അത് വെച്ച് കുറ്റം തെളിയിക്കാൻ പറ്റുന്നില്ല. അവിടെ നിന്ന് ലീഡ് കിട്ടി, പിന്നെ കുറ്റം തെളിയിച്ചു. ഈ ഒരു മൈൻഡ് ജഡ്ജിമാർക്കുണ്ടോ? അവരെന്തന്വേഷിക്കാൻ പോകുന്നു? With due respect to them ഞാൻ പറയുകയാണ്, what is that you are going to investigate and what happen till date? ഇത്രയും ദിവസമായല്ലോ, എന്ത് കണ്ടെടുത്തു? ഇപ്പോൾ ഇതും ലീക്ക് ചെയ്ത ഇൻഫർമേഷനാണ്. പോലീസും ഫയർഫോഴ്സും അവരോട് പറഞ്ഞു, നോട്ട് കെട്ടുകൾ ഇങ്ങനെ കത്തിക്കരിഞ്ഞ നോട്ട് കെട്ടുകൾ ഞങ്ങൾ കണ്ടു അവിടെ എന്ന് പറഞ്ഞു എന്നൊരു വാർത്ത പുറത്തു വന്നു. സത്യമാണോ ഇല്ലെന്ന് ആർക്കറിയാം? ഇതിലൊരു നടപടി വേണ്ടേ? ജഡ്ജിമാർക്ക് എന്തും ചെയ്യാം എന്നുള്ള സ്ഥിതി ശരിയാണോ? അത് ശരിയല്ല. ചീഫ് ജസ്റ്റിസിനോട് ചോദിക്കാതെ സിറ്റിംഗ് ജഡ്ജിനെതിരെ എഫ് ഐ ആർ ഇടാൻ പാടില്ല എന്ന് ഒരു നിയമസംഹിതയിലും പറയുന്നില്ല. പിന്നെ എവിടെ പറയുന്നു? സുപ്രീം കോടതിയിലൊരു ജഡ്ജ്മെൻറ്റിൽ പറയുന്നു. വീരാസ്വാമി എന്ന ജഡ്ജി ഒരു കുഴപ്പത്തിൽപ്പെട്ട് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ചരിത്രം പോയ ഒരുപാടുണ്ട്. അതിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ച് ഇരുന്നിട്ട് അവർ തീരുമാനിച്ചു, അവർക്കെതിരെ കേസെടുക്കണമെങ്കിൽ അവരുടെ അപ്രൂവൽ വേണം. ടി ജി മോഹൻദാസിനെതിരെ കേസെടുക്കണം, ശരി എടുക്കാം, ബട്ട് ടി ജി മോഹൻദാസിൻ്റെ അപ്രൂവൽ വേണം. ആ what A judgement. C, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ജഡ്ജിമാർക്ക് ഒരു മുന്നറിയിപ്പായിട്ടും കൂടെയാണ് ഈ വാർത്ത എന്ന് മറ്റു ചിലർ പറയുന്നു. ഞാൻ പറയുന്നതല്ല, ഞാൻ കളക്ട് ചെയ്ത ഇൻഫർമേഷൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഏതായാലും ഇന്ത്യൻ ജുഡീഷ്യറിയിൽ കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്ന് സാമാന്യജനത്തിന് തോന്നിത്തുടങ്ങിയിരിക്കുന്നു. ആ തോന്നൽ ഇപ്പോഴൊന്നുമല്ല, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടായപ്പോൾ തോന്നിയതാണ്. നിങ്ങൾക്ക് സുപ്രീം കോടതിക്ക് ഒരു some sort of Muslim bias ഉണ്ട്.
Some sort of anti Hindu thinking ഉണ്ട്. ബട്ട് നിങ്ങളുടെ ജഡ്ജ്മെൻറ്റിൽ അങ്ങനെ എടുത്തു പറയത്തക്ക കുഴപ്പങ്ങളില്ല കേട്ടോ, എക്സെപ്റ്റ് ആ ഫ്യൂ, വൺ ഓർ ടു. ഞാൻ പറഞ്ഞില്ലേ, ഈ മുനിസിപ്പൽ പ്രശ്നങ്ങളിൽ കയറി ഇടപെടുന്ന പരിപാടി, പടക്കം പൊട്ടിക്കാൻ പാടില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്ന ജഡ്ജ്മെൻറ്റ്സ് ഒഴിച്ചാൽ ബാക്കി സീരിയസ് ജഡ്ജ്മെൻറ്റിലൊന്നും നിങ്ങളുടെ ബയാസ് കണ്ടതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. But then there is a perception, a very wide and big perception that you are anti Hindu and you are palpably pro Muslim, which reflects very badly on you. ഇപ്പോൾ വന്ന കുഴപ്പം എന്താണെന്ന് വെച്ചാൽ you are corrupt എന്നുകൂടെ ജനങ്ങൾ വിശ്വസിച്ച് തുടങ്ങിയിരിക്കുന്നു. പണ്ട് ഇതും ഇതിനു മുമ്പും കറപ്ഷനും കേസും ഒക്കെ പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഈ അടുത്ത കാലത്താണ് ഒരു ജഡ്ജിയെ വെറുതെ വിടുകയൊക്കെ ചെയ്തത്. ബട്ട് അന്നൊന്നും സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ല. കാട്ടുതീ പോലെയാണ് ഇപ്പോൾ വാർത്തകൾ പടരുന്നത്. നിങ്ങൾക്കൊന്നും ഒളിച്ചു വയ്ക്കാൻ പറ്റില്ല. അതാണ് ഈ കാലത്തിൻ്റെ പ്രത്യേകത. സുപ്രീം കോടതി അത് മനസ്സിലാക്കിയിട്ട് ഇനിയെങ്കിലും കറപ്ഷനെതിരെ വളരെ സ്ട്രോങ് ആയ സ്റ്റാൻഡ് എടുക്കുക. You could have asked Yashwant Varma to resign. It's an extraordinary situation. He is a constitutional authority. അതുകൊണ്ട് നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവാം. ബട്ട് ആ ബുദ്ധിമുട്ടിൽ എന്ത് ചെയ്യണം എന്നുള്ള ഉത്തരം ഭരണഘടനയിലുണ്ടോ? അതോ ഇനി പുതിയ നിയമം പാസ്സാക്കണോ? അതോ ഇനി പുതിയ ജഡ്ജ്മെൻറ്റ് എഴുതണോ? ഇതിലേത് വേണമെങ്കിലും it's your option. You can have good relation with parliament, nothing wrong in that. You can speak to prime minister. ഫോണിൽ സംസാരിക്കുക, ഇതൊന്നും പ്രിവെൻറ്റഡ് അല്ല. സി, ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ബട്ട് നമുക്കതിനുള്ള വകുപ്പില്ല. അപ്പോൾ അത് പാർലമെൻറ്റിൽ അർജൻറ്റായിട്ട്, അപ്പോൾ പാർലമെൻറ്റ് ഇപ്പോൾ വിളിച്ചു കൂട്ടാൻ പ്രയാസമാണല്ലോ സാർ. വേണ്ട, ഒരു ഓർഡിനൻസ് പുറപ്പെടുവിക്കുക. അത് ഇന്ന് രാത്രി തന്നെ പ്രസിഡന്റിനെ കൊണ്ടൊന്ന് ഒപ്പിടിപ്പിച്ചാൽ മതി. So it comes into being. അത് ഞാൻ ചെയ്യാം. Within five minutes you you get a legal framework within which you can operate and deal with people like Yashwant Sharma. ഇതൊക്കെയല്ലേ ചെയ്യേണ്ടത്? അതിന് പകരം ഈ കോടതിയിലിരുന്നുകൊണ്ട് പിന്നെയും പിന്നെയും കമൻറ്റുകൾ അടിക്കുന്നത് ശരിയല്ല. Please try to set the things right. People are criticising you because they are unhappy with you, they are frustrated. Understand the frustration sympathetically. ആളുകൾ നിങ്ങളോട് ദേഷ്യപ്പെടുന്നു, പല ഭാഷ ഉപയോഗിക്കുന്നു, പലപ്പോഴും മോശം ഭാഷ ഉപയോഗിക്കുന്നു, ഒക്കെ ഞാൻ മനസ്സിലാക്കുന്നു. But you have to have a large heart to understand why people are speaking like this. ഒരാൾ നിങ്ങളെ ചീത്ത പറയുമ്പോൾ എന്തുകൊണ്ട് ചീത്ത പറയുന്നു, why this man is so surcharged എന്ന് അന്വേഷിക്കണ്ടേ? അതല്ലേ പക്വതയുള്ള കോടതിയിലെ ജഡ്ജിമാർ ചെയ്യേണ്ടത്? പ്ലീസ് അത് ചെയ്യണം. ഞാനിനി ഇത് എത്ര തവണ പറയണം എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഇത് കൂടുതൽ എന്ത് പറയാൻ. Thank you.